ആര് സ്വീകരിച്ചത് എത്ര സൈസ് എത്ര സൈസരമ ഉൾപ്പെടെ പ്രസിദ്ധീകരിച്ചത് ആയി സമൻസയെന്ന് അടകിടക്കട്ടെന്ന് പാർട്ടിക്കൊന്നും അറിയേണ്ട കാര്യമില്ല ആരിക്കും കള്ളാസ അയച്ചു നമ്മളെന്തറിയണ്ടേ നിങ്ങൾ എന്താ വിചാരിച്ചു ആ കള്ളാസിന്റെ ഞങ്ങൾ പോകുന്ന മലയാള മനോരമ കാര്യം ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചാല് ആ വാർത്തേന്റെ പിന്നത്തെ ഞങ്ങള് പോകുന്നതാണോ ഞങ്ങള് തിരിച്ചു അല്ല ഇതൊന്നും എന്ത് രാഷ്ട്രീയം ഇത് ഇത് ഏത് രാഷ്ട്രീയം ഞങ്ങൾ എന്താ പറയേണ്ടത് ഞങ്ങൾ അങ്ങനെ പറഞ്ഞു കിട്ടണം ഞങ്ങൾക്ക് അല്ലേ അതിൽ ഞങ്ങളില്ല ട്ടാ ആ ചോദിക്കണം ബിജെപിക്കാരനോട് അന്വേഷിച്ചു സംസ്ഥാനമല്ല അതിലെന്ത് ചെയ്യും ആരോടൊന്നും ചോദിച്ചോ ഞങ്ങൾക്ക് എന്തായാലും ഞങ്ങൾ ഇതൊന്നും കാണിച്ച് പീഡിപ്പിക്കാൻ നടക്കണ്ടാട്ടാ ബിജെപിയോട് എടുക്കേണ്ട നിലപാടെന്താണെന്ന് സി പി എമ്മിന് നല്ലൊരു ധാരണയുണ്ട് ഇന്നേ വരെ ഒരു കുറ്റുകൂഴ്ചയും ചെയ്യാൻ അത് ഉറച്ച നിലപാട് സ്വീകരിച്ച പാർട്ടിയാണ് സി പി ഐ എം ഇനിയും അതുതന്നെ സ്വീകരിക്കും മുമ്പ് സ്വീകരിച്ചിട്ടുണ്ട് ഇനിയും സ്വീകരിക്കും അ നിങ്ങൾ ഈ ഈ വാർത്ത ഓരോന്നിങ്ങനെ ഇടക്കിടക്ക് അത് ഒന്നും ഒരു വാർത്തയല്ല രണ്ട് വാർത്തയല്ല മൂന്ന് വാർത്ത ഓരോ വാർത്ത ഇങ്ങനെ ഉണ്ടാക്കി ഉത്പാദിപ്പിച്ച് ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുകയാണല്ലോ നിങ്ങൾ ഉള്ള വസ്തുത കൊടുക്കല്ലല്ലോ നിങ്ങൾ ഉത്പാദിപ്പിക്കലേ ചെയ്യുന്നത് വാർത്ത വാർത്ത ഉൽപ്പാ അതുണ്ട് അതുകൊണ്ട് ഉണ്ടാവട്ടെ അതുകൊണ്ടല്ലോ ഞാൻ പറഞ്ഞത് അതുകൊണ്ട് ഞങ്ങൾക്ക് എന്താന്നു അവിടെ കിടക്കുന്നതല്ലാണ്ട് എന്താ എവിടെയെങ്കിലും എവിടെയെങ്കിലും കിടക്ക മുഖ്യമന്ത്രി ആ മകനാണല്ലോ അല്ലേ അതാ രാഷ്ട്രീയം ആ രാഷ്ട്രീയത്തിനാണ് ഞങ്ങൾ മറുപടി പറയാൻ തയ്യാറില്ല അവർക്ക് എന്തിനീന്ന് അവിടെ കിടങ്ങോട്ടെ ഇനി അവിടെയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്താ കുഴപ്പം ഞങ്ങൾ ഇതൊന്നും കാണിച്ച് ഓടിപ്പിക്കാൻ നടക്കണ്ടതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ ഈ കുറെ ദിവസമായ ഞങ്ങൾ തുടങ്ങിയിരിക്കുന്നത് അതൊന്നും പോയല്ലോ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യാൻ പറ്റിയില്ല ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങളതിൻ്റെ ബില്ല് വരാൻ തയ്യാറില്ല ഞാൻ നിങ്ങളോട് കുറേ പ്രാവശ്യം ചെയ്തു പറയുന്നു നിങ്ങളിങ്ങനെ ഓരോ വാർത്തയുണ്ടാക്കും ഈ വാർത്തേൻ്റെ പിന്നെ ഞങ്ങൾ വരണം എന്നിട്ട് അതിൻ്റെ മേലെ ചർച്ച നടക്കണം നിങ്ങൾ നിങ്ങൾക്കൊരു വാർത്തയായിട്ട് കൊണ്ട് തോട്ടണം അത് ഞങ്ങളില്ല സി പി എം ഇല്ല കാള്ള പ്രചാരേദ നടത്താൻ കുറേ പാത്രം അത് അതിൻ്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചോദിക്കാൻ കുറേ പാത്രക്കാരും ഞാൻ നിങ്ങളും നല്ല പറയുന്നത് കേട്ടോ നിങ്ങൾക്ക് നിങ്ങളത് ജോലി നിങ്ങൾ ശമ്പളം തരുന്നവർ സ്വാഭാവികമായിട്ടും പത്രസമ്മേളനത്തിൽ വിട്ടാൽ അവർ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ് അത് ചോദിച്ചു മാത്രമേ ഉള്ളൂ അതിലപ്പുറത്തും ഞാൻ കാണുന്നില്ല ഇതിനാണ് പക്ഷെ ഇതൊന്നും കൊണ്ട് സി പി എമ്മിനെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ പത്രം എഴുതുന്നതുപോലെ കുഴപ്പത്തിലാക്കി എന്നൊക്കെയാണല്ലോ ഒരു കുഴപ്പത്തിലാക്കിയിട്ടില്ല ഞങ്ങൾക്ക് ഇതിനെ പോലെ നല്ല ധാരണയുണ്ട് ഇനി മെയ് ഇരുപത്തി ആറ് മെയ് രണ്ട് ഇരുപത്തിയാറ് മെയ് വരെ ഈ സൈക്കിളിലാണ് പറയുന്ന വഴിയില്ല പറഞ്ഞതിൻ്റെ അർത്ഥം പ്രസേ എനക്ക് എന്ന് പറഞ്ഞാൽ അടുത്ത അസംബ്ലി തിരഞ്ഞെടുപ്പ് വരെ ഇത് സഹിക്കും ഇത് തുടർച്ചയായി നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു നിങ്ങൾ പരിപാടി ചെയ്തു കഴിഞ്ഞ പ്രാവശ്യം തന്നെയായിരുന്നു അന്നേരമാണ് മറ്റേ ചെമ്പറിലും വന്നത്